ഹലോ, അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ശ്വേതയും സാബുവും പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാരോടെങ്കിലും പിന്നെ വെറുപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സോറി പറഞ്ഞ് തീർക്കാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഈ ഒരു പ്ലാറ്റ്ഫോമെന്ന് പറയാന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജാസ്മിൻ എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ നോറനെ ടാസ്കിൻ്റെ ഇടയിൽ ഒരു പിന്നെ വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് നോറക്ക് നല്ലോണം ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോറക്ക് ഹേർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ സോറി പറയുന്നതെന്ന്. അപ്പം പക്ഷേ നോറ അത് അംഗീകരിച്ച് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് നോറൻ്റെ ആ ഒരു ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാകും. പക്ഷേ അത് നോറനെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ജാസ്മിന് ടാസ്ക് ആണെങ്കിൽ കൂടിയിട്ട് എപ്പോഴും ജാസ്മിൻ പറയുന്നൊരു വേർഡാണ് ഇൻസെക്യൂർ ആണ്, ഇൻസെക്യൂർ ആണ് എന്നുള്ളത്. അപ്പോൾ അതൊരാളെ സംബന്ധിച്ച് ഇൻസെക്യൂർ ആണെന്ന് കേൾക്കാന്നുണ്ടെങ്കിൽ അതൊരു കുറച്ചൊരു ആളെ തളർത്തുന്ന രീതിയിലുള്ളൊരു സംസാരം തന്നെയാണ്. ജാസ്മിൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ അതൊരു പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഡ്രാമ പോലെ ഡ്രാമ ആയിട്ടാണ് പിന്നെ സോറി പറഞ്ഞിട്ടുള്ളത് എന്നാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും സോറി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളൊരു നല്ല ക്വാളിറ്റിയിലുള്ളതാണ് സോറി പറയാമെന്നുള്ളത്. കാരണം നമ്മളടുത്തുനിന്ന് വന്നൊരു തെറ്റ് പിന്നെ അത് പുറത്ത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു നല്ല ക്വാളിറ്റിയാണ്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നത്, കാരണം നോറയും ജാസ്മിനും ഇതിൽ മുന്നേ വരുന്നതിന് മുന്നേ ഫ്രണ്ട്സാണ്. അപ്പം ഏകദേശം നോറക്കും ജാസ്മിനും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം അറിയാം. അപ്പം ജാസ്മിൻ അറിയാം നോറ ആ ഒരു സോറി അംഗീകരിക്കൂല, പക്ഷേ ആളുകളെ ഇടയിൽ നോറക്ക് അതൊരു നെഗറ്റീവായിട്ട് മാറുന്നുള്ളത്. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് ജാസ്മിൻ ചെയ്ത ഒരു ഡ്രാമ ആവാനാണ് ചാൻസ്. കാരണം ജാസ്മിനെ സംബന്ധിച്ച് ജാസ്മിന് ദേഷ്യം വരുമ്പോൾ വായിലുള്ളത് കംപ്ലീറ്റ് വിളിച്ച് പറയുന്നതിൽപ്പെട്ട ഒരാളാണ്. അത് പിന്നെ തെറിയായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, തീരെ ഒരു മാനേഴ്സ് ഇല്ലാത്ത ആളായിട്ടാണ് എനിക്ക് ജാസ്മിനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ നോറക്കുള്ളൊരു എന്താ പറയുക, ഒരു അമ്പ ചെയ്തതാണ്, നോറനെ കൊള്ള ഒരു അമ്പ ചെയ്തതാണ് ജാസ്മിൻ. അപ്പോൾ അതിൽ നോറ വീഴുകയും ചെയ്തു. കാരണം നോറ ഒരു സോറി പറഞ്ഞിട്ട്, ജാസ്മിൻ ഒരു സോറി പറഞ്ഞിട്ട് നോറ അത് അംഗീകരിക്കുകയെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഇത് അംഗീകരിക്കാത്തതിനോണ്ട് ആ ഒരു പിന്നെ നെഗറ്റീവ് നോറൊക്കെ ഇരിക്കും, പോസിറ്റീവ് ജാസ്മിന് ഇരിക്കുകയും ചെയ്യും. കാരണം ജാസ്മിൻ ഇത്രയും പോസിറ്റീവ് നെഗറ്റീവ് ഉള്ളിടത്തുനിന്ന് ഇതൊക്കെ കിട്ടുമ്പോൾ തന്നെ ആൾക്കാരൊരു സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും ജാസ്മിനെ, ബാക്കി കാര്യങ്ങളൊക്കെ മറന്നിട്ട്. അപ്പോൾ ഇത് ജാസ്മിൻ്റെ ഒരു നാടകമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവർ പിന്നെ ജാസ്മിനും റസ്മിനും അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറയുന്നുണ്ടായിരുന്നു. അത് പക്ഷേ ആ സോറി പറച്ചിൽ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ആത്മാർത്ഥമായിട്ടുള്ള പറച്ചിലാണെന്നുള്ളത്. നല്ല രണ്ട് തിക്ക് ഫ്രണ്ട്സുകൾ തമ്മിൽ എന്തിൻ്റോ പേരിൽ തെറ്റിയപ്പോൾ പിന്നെ അത് നന്നാവാൻ കിട്ടിയൊരു ചാൻസ് അവർ രണ്ടാളും യൂട്ടിലൈസ് ചെയ്തതാണ്. അപ്പോൾ രണ്ടാൾക്കും നല്ല ഹേർട്ടായിട്ടുണ്ടായിരുന്നു. രണ്ടാളും കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് വേണ്ടാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ച് പിന്നെ തെറ്റിദ്ധാരണകൾ രണ്ടാളുടെ ഇടയിൽ നിന്ന് മാറി. അപ്പോൾ രണ്ടാൾക്കും നല്ല ആത്മാർത്ഥമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് റസ്മിൻ്റെതും ജാസ്മിൻ്റെതും. അപ്പോൾ അവരുടെ ഒരു ഹഗ് ചെയ്യലിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആത്മാർത്ഥമായിട്ടാണ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സോറി അംഗീകരിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഇതിനെ പറ്റിയിട്ടായിരിക്കും നോറ അടുത്ത എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി വരും.